എല്ലാവർക്കും നമസ്കാരം. Lab assistant Kerala Water Authority 45 days rank making study plan. Syllabus വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. ഞങ്ങളുടെ സ്റ്റുഡൻസിന് ആകെ എല്ലാം പ്രശ്നമായി. കാര്യം MLT topics എല്ലാം അവിടെ കയറി വന്നത്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പുതിയ സ്റ്റഡി പ്ലാൻ എന്ന് പറയാൻ കാരണം, ആദ്യം കൊടുത്ത സ്റ്റഡി പ്ലാനിൽ ഒരുപാട് ചേഞ്ചസ് ഒക്കെ വന്നു. കുട്ടികളുടെ ഒരുപാട് സജഷൻസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ മൊത്തത്തിലങ്ങ് മാറ്റി, അത് ഡേറ്റ് മാറ്റി വെച്ചിട്ട്, കാര്യം എത്രത്തോളം ഒരു ദിവസം പഠിച്ചു തീർക്കാൻ പറ്റും എന്ന് അറിയാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ MLTയും PHYCICS, കെമിസ്ട്രി, ബയോളജി, MATHS അതെല്ലാം ഉൾപ്പെടുത്തി ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം അതുമായി റിലേറ്റ് ചെയ്ത ഒരു 45 days study plan. ഏകദേശം 40 ദിവസം സ്റ്റഡി പ്ലാൻ ആണ്. 5 ദിവസം എന്തിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്? റിവിഷന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഉറപ്പായും പറയട്ടെ, ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്താൽ 45 ദിവസം കൊണ്ട് പൂർണ്ണമായ റിവിഷൻ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കംപ്ലീറ്റ് ആകാൻ സാധിക്കും. ഈ സിലബസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ സിലബസിന്റെ ഈ സ്റ്റഡി പ്ലാൻ പല കുട്ടികൾക്കും ഞങ്ങളുടെ ഓൾറെഡി നമ്മുടെ സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നതായിരിക്കും. ഇനി അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ആ സ്റ്റഡി പ്ലാൻ നൽകുന്നതായിരിക്കും. കാര്യം പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയായിട്ട് നമ്മുടെ വെബിനാർ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരാം. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, അത് ജോയിൻ ചെയ്യുക. അതിനകത്ത് നമ്മൾ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ക്രാഷ് കോഴ്സ് ഉണ്ട്. ക്രാഷ് കോഴ്സ് ഇതെല്ലാം തന്നെ ഇപ്പൊ റെക്കോർഡ് ക്ലാസ് ആണ് കൊടുത്തത്. MLT കുട്ടികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്, MLT പഠിക്കാത്തവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മുതൽ തന്നെ റെക്കോർഡറൊക്കെ മാറ്റി വെച്ച്, റെക്കോർഡ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അത് കൂടാതെ തന്നെ ലൈവ് ക്ലാസ്സും ഒക്കെ പ്രൊവൈഡ് ഡേ 1 തൊട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റാങ്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ക്രാഷ് കോഴ്സിന് വെറും 2000 രൂപ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ മനസ്സിൽ ഫിക്സ് ചെയ്യുക, ഡേ 1ൽ എന്ത് പഠിക്കണം, ഡേ 2-ൽ എന്ത് പഠിക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ ഫിക്സ് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞു തരാം ടോപ്പിക്സ് ഒക്കെ. ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്സ് ഞങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ അതനുസരിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. 10 ദിവസം കഴിയുമ്പം റിവിഷൻ, ആ 10 ദിവസം ഒന്നിച്ച് റിവിഷൻ ചെയ്യുക. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയട്ടെ, 45 ദിവസം കൊണ്ട് പൂർണ്ണമായ റിവിഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഡേ 1. ഓക്കെ, നമുക്ക് ഡേ 1-ൽ എന്ത് പഠിക്കണം നോക്കാം. നമുക്ക് ഡേ 1-ൽ കണ്ടു നോക്കുക. ആദ്യം പറഞ്ഞത് MLT topics ആണ്. നമുക്കറിയാം 50 മാർക്ക് MLT ആയതുകൊണ്ട് പ്രയോറിറ്റി കൂടുതൽ കൊടുത്തേ പറ്റൂ. നമുക്ക് നോക്കാം. Knowledge of laboratory chemical, hazard symbols, warning symbols, safety precautions and storage of chemicals. ഇത്രയുമാണ് MLT ടോപ്പിക്കിൽ പഠിക്കേണ്ടത്. പിന്നെ പഠിക്കുന്നത് എന്താണ്? Unit and measurement, digestion and absorption. ചോദിക്കും, ഒരു ദിവസം കൊണ്ട് ഇത്രയും പഠിച്ചു തീർക്കാൻ പറ്റുമോ?
നമുക്കറിയാം കുറച്ച് പാടാണ്, എങ്കിലും ഇങ്ങനെ പറയാനുള്ള കാരണം പറയട്ടെ, നമുക്ക് ദിവസമില്ല, ഒരു ദിവസം ഒരു പാഠത്തിനോട് സ്പെൻഡ് ചെയ്യാനില്ല. കാരണം റിവിഷൻ വരും, എക്സാംസ് എഴുതണം, മോഡൽ എക്സാംസും മോക്ക് എക്സാംസും എഴുതണം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഫാസ്റ്റ് ആയിട്ട് പോകണം. ഒരു 6 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യണം മിനിമം പഠിക്കാൻ വേണ്ടി, റിവിഷന് വേണ്ടി പഠിക്കുന്ന 6 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്താൽ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. ഡേ 2ലേക്ക് വരുമ്പോഴത്തേക്ക് ML topics വന്നിരുന്നത് ക്ലീനിങ് ഓഫ് ഗ്ലാസ് വെയേഴ്സും പിന്നെ കുറെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കെമിസ്ട്രി വന്നിരിക്കുന്നത് സ്ട്രക്ചർ ഓഫ് ആറ്റം, PHYCICS വന്നിരിക്കുന്നത് ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ, ഇത്രയുമാണ് വന്നേക്കുന്നത്. ഡേ 3യിൽ വന്നേക്കുന്നത് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട MLT topics ആണ്. ബോട്ടണി വന്നേക്കുന്നത് ബയോടെക്നോളജി പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രോസസ്സസ്, PHYCICS വന്നേക്കുന്നതാണ് waves ആണ്. ഡേ 4ൽ വന്നേക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് ബന്ധപ്പെട്ട ടോപ്പിക്സ് ആണ്. കെമിസ്ട്രിയിൽ വന്നേക്കുന്നത് some basic concept of chemistry, അതൊക്കെ ഒരു മണിക്കൂർ അത് പഠിക്കാൻ. Some basic concept of chemistry പഠിക്കാൻ ഒരു മണിക്കൂർ മതി, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ എന്താണ് breathing and exchange of gases zoology വന്നിരിക്കുന്നു. ഡേ 5ൽ വന്നേക്കുന്നത് ബേസിക് ഫസ്റ്റ് എയ്ഡ് ടെക്നിക്സ് ആണ് വന്നേക്കുന്നത്. പിന്നെ സെറ്റ് സ്റ്റെയിനിങ് മൈക്രോബയോളജി ടോപ്പിക്സ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് ഞാൻ പറയട്ടെ, ഇത് കുഞ്ഞും കുഞ്ഞും ടോപ്പിക്സ് ആണെന്ന് പറഞ്ഞേക്കുക. അപ്പം സെറ്റ് പഠിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല, MATHS ആണ്, മാത്സും പഠിക്കണം. അപ്പൊ അത് പഠിച്ചെടുക്കാൻ വലിയ പാട് നമുക്ക് ഇല്ല. ഇനി അടുത്തിലേക്ക് പോകാം. ഡേ 6ലേക്ക് വരുമ്പം സാമ്പിൾ കളക്ഷൻ പ്രോസസ്സിംഗ് ആണ്. മൈക്രോബയോളജി എന്താണ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ്സ് ആണ്. പിന്നെ PHYCICS എന്താണ് ലോസ് ഓഫ് മോഷൻ ആണ് വരുന്നത്. ഓക്കെ, ഡേ 7ലേക്ക് വരുമ്പോഴത്തേക്ക് common instruments use in laboratories ആണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ബോട്ടണി വന്നിരിക്കുന്നത് cell the unit of life ആണ്. കെമിസ്ട്രി വന്നിരിക്കുന്നത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജനും കുഞ്ഞു പാഠമാണ്, അത് പഠിച്ചെടുക്കാൻ ഒരുപാട് പാടില്ല. ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പഠിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, പഠിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല എക്സാം ഉണ്ടാകുകയെ, ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എക്സാം ഉണ്ടാകും. ഡേ 8ലേക്ക് വരുമ്പോഴത്തേക്ക് distillation and deionization apparatus and use ആണ്. PHYCICS ഇൽ വരുന്ന ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആണ്. ബോട്ടണി വരുന്ന cell cycle and cell division ആയിരിക്കും വരുന്നത്. ഡേ 9ൽ വരുന്നത് എന്തൊക്കെയാണ്? ലബോറട്ടറി മാനേജ്മെന്റ് സിസ്റ്റം വരുന്നുണ്ട്, റിലേഷൻ ഫംഗ്ഷൻ വരുന്നുണ്ട്, മാത്സിലത് excretory products and their function വരുന്നുണ്ട്. ഡേ 10ൽ വരുന്നത് മെത്തേഡ്സ് ഓഫ് ബ്ലഡ് കളക്ഷൻ വരുന്നുണ്ട്. പിന്നീട് ഇക്വിലിബ്രിയം എന്ന പാഠം, അതിനകത്ത് ആകെ പറഞ്ഞ ടോപ്പിക് കോൺസെപ്റ്റ് pH എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇക്വിലിബ്രിയം എന്ന പാഠം വലുതായിട്ടുണ്ട്, പക്ഷെ നമുക്കതിനകത്ത് ഒരു പ്രശ്നം, സിലബസിന് താഴെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്, ആ ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ള എന്തും കയറി ചോദിക്കാം. അപ്പൊ pH for example പറയുകയാണ്, pH പഠിപ്പിച്ചു, ചോദിക്കുന്ന POHന്റെ ആയാലോ, ചോദിക്കുകയാണ് pH തന്നു, POHന്റെ വാല്യൂ എത്രയാണ്, അല്ലെങ്കിൽ pH plus POHന്റെ value എത്രയാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നീട് എക്കോളജിയാണ് ബോട്ടണി വരുന്നത്. ഇനിയാണ് 2 ദിവസം, day 11 and day 12 revision 1, first revision ആണ്. നമുക്ക് 10 ടോപ്പിക്സ് ആയിരിക്കും പഠിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി ഡേ 13 വരുന്നത് വീണ്ടും എന്താണ് MLT topics വരുന്നുണ്ട്, സൈറ്റ്സ് ഓഫ് ബ്ലഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. അതേടൊക്കെ തന്നെ PHYCICS ഇൽ വന്നിരിക്കുന്ന മോഷൻ സ്ട്രേറ്റ് ലൈൻ ആണ്. സുവോളജി വന്നിരിക്കുന്നത് ലോക്കോമോഷൻ ആൻഡ് മൂവ്മെന്റ് ആണ്. ഓക്കെ, അത് ഡേ 14 വന്നിട്ടുണ്ട്. ആന്റി കൊയാഗുലൻസ് ആണ് ബന്ധപ്പെട്ട ടോപ്പിക്കാണ്, MLT ടോപ്പിക്കാണ്. ബോട്ടണി വന്നിരിക്കുന്ന biotechnology and application, chemistry S and P block elements. Okay, day 15 വന്നേക്കുന്നത് ഐഡന്റിഫിക്കേഷൻ ഓഫ് ബ്ലഡ് സെൽസ്, അത് MLT topic വന്നേക്കുന്നതാണ്. Basic principle and techniques of organic chemistry ആണ് വന്നേക്കുന്നത്. റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് സുവോളജിയിൽ വന്നിട്ടുണ്ട്. ഒരു കാര്യം മാസ്റ്റർ കീ പഠിച്ച കുട്ടികൾക്കറിയാം, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഫുൾ ചാപ്റ്റർ പഠിപ്പിച്ചിട്ട് എക്സാം കഴിഞ്ഞതാണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഒക്കെ. അടുത്തത് ഡേ 16 പറയാം ബ്ലഡ് സെൽ ടൈപ്സ് ആണ്, റീപ്രൊഡക്ഷൻ ഇൻ ഓർഗാനിസം ആണ്, ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് PHYSICS വരുന്നത്. ഡേ 17 വരുന്നത് ഹീമോസൈറ്റോമെട്രി ആണ്, അതുമായി ബന്ധപ്പെട്ട ടോപ്പിക് വരുന്നുണ്ട്. ബോഡി ഫ്ലൂയിഡ്സ് ആൻഡ് സർക്കുലേഷൻ വരുന്നുണ്ട് സുവോളജിയിൽ, പ്രോഗ്രഷൻ MATHS ഇൽ വരുന്നുണ്ട്. ഡേ 18 വരുന്നത് ടോട്ടൽ സെൽ കൗണ്ട്സ് വരുന്നുണ്ട്, Mechanics of solids and fluids വരുന്നുണ്ട്, ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ് വരുന്നത് സുവോളജി പാർട്ട്. അപ്പം MLTക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, ശരിയാണ്, കൂടെ PHYSICS ഉം സുവോളജി, PHYSICS MATHS അല്ലെങ്കിൽ എന്താണ് കെമിസ്ട്രി സുവോളജി, അങ്ങനെ കമ്പൈൻ ചെയ്ത് നമ്മൾ ടോപ്പിക്സ് ഇടുന്നുണ്ട്. ഡേ 20 വരുന്നത് ഹീമോഗ്ലോബിൻ എസ്റ്റിമേഷൻ ബന്ധപ്പെട്ട MLT topic വരുന്നുണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ് വരുന്നുണ്ട്, applications of D and F block വരുന്നുണ്ട്. ഡേ 21 വരുന്നത് എന്താണ് വരുന്നത്? PCB methods ബന്ധപ്പെട്ട MLT topic, genetics വരുന്നുണ്ട്, ഗ്രാവിറ്റേഷൻ വരുന്നുണ്ട്. ഡേ 22 വരുന്നത് ESR ബന്ധപ്പെട്ട MLT topics, MATHS ഇലെ ഡെറിവേറ്റീവ്സ്, സുവോളജിയിലെ ന്യൂറൽ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ വരുന്നുണ്ട്. ഡേ 23, 24 റിവിഷൻ ഡേ ആണ്, റിവിഷൻ നമ്പർ 2 ആണ്. അത് കൃത്യമായിട്ട് നമ്മൾ ആ പഠിപ്പിച്ച ടോപ്പിക് എന്ത് ചെയ്യാൻ പറ്റും? റിവിഷൻ ചെയ്യാൻ പറ്റും. ഡേ 25 വരുന്നത് ടെസ്റ്റ് ഓഫ് കൊയാഗുലേഷൻ ആണ്, ബ്ലീഡിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. PHYSICS ഇലെ വർക്ക് എനർജി പവർ ആണ്, പീരിയോഡിക് ടേബിൾ ആണ് കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്സ്. ഡേ 26 വരുന്നത് ക്ലോട്ടിംഗുമായി ബന്ധപ്പെട്ട ML topic ആണ്, റേ ആൻഡ് വേവ് ഒപ്റ്റിക്സ് ആണ് PHYSICS ഇൽ വരുന്നത്, ഹ്യൂമൻ റീപ്രൊഡക്ഷൻ ആണ് സുവോളജിയിൽ വരുന്നത്. ഡേ 27 വരുന്നത് ഓട്ടോമേഷൻ ആണ് ML topics, mechanics of solids and fluids ആണ് PHYSICS ഇൽ വരുന്നത്, കൾച്ചറൽ മീഡിയ മെത്തേഡ്സ് ആണ് മൈക്രോബയോളജിയിൽ വരുന്നത്. ഡേ 28 വരുന്നത് ബ്ലഡ് ഗ്രൂപ്പ് ബന്ധപ്പെട്ട ടോപ്പിക്സ് ആണ്. പിന്നീട് strategies of enhancement food production ആണ് ബോട്ടണിയിൽ വരുന്നത്. കെമിസ്ട്രി എവറിഡേ ലൈഫ് ആണ് കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്. ഓക്കെ, ഡേ 29 വരുന്നത് ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റം ആണ്, അത് ML topic ആണ്. System of particles rotation motion ആണ് PHYSICS ഇൽ വരുന്നത്. ബയോമോളിക്യൂൾസ് ആണ് കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്സ്. ഡേ 30 വരുന്നത് ബ്ലഡ് ഗ്രൂപ്പിംഗ് ടെക്നിക്സ് ആണ്, ആറ്റം ആൻഡ് ന്യൂക്ലിയർ ആണ് PHYSICS ഇൽ വരുന്നത്, വെക്ടർ ആണ് MATHS ഇൽ വരുന്ന ടോപ്പിക്സ്. ഡേ 31 ട്രാൻസ്ഫ്യൂഷൻ ആണ് വരുന്നത്, MLT ടോപ്പിക്കായി വരുന്നത്. സർഫസ് കെമിസ്ട്രി ആണ് കെമിസ്ട്രിയിൽ വരുന്നത്. വർക്ക് എനർജി പവർ ആണ് PHYSICS ഇൽ വരുന്ന ടോപ്പിക്. ഡേ 32 വരുന്നത് ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട MLT topic, electromagnetic waves PHYSICS ഇൽ വരുന്നത്, ഫാക്ടോറിയൽ ഓഫ് നമ്പേഴ്സ് MATHS ഇൽ വരുന്ന ടോപ്പിക്കാണ്. ഡേ 33 വരുന്നത് compatibility testing and issue of blood ആണ്, biochemical tests and serological techniques ആണ് മൈക്രോബയോളജി ടോപ്പിക്സ്. അങ്ങനെ രണ്ട് ടോപ്പിക് മാത്രം പഠിച്ചാൽ മതി.
അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ടോപ്പിക്കായി വരുന്നുണ്ട്. ഡേ 34-ൽ വരുന്നത് ക്രോസ് മാച്ചിങ് MLT topic ആണ്. ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് ആണ് PHYCS വരുന്ന ടോപ്പിക്. പിന്നീട് genetics and molecular base of inheritance വരുന്നുണ്ട്. ഡേ 35, 36-ൽ റിവിഷൻ നമ്പർ 3 ആണ്. ഡേ 25 മുതൽ 34 വരെയുള്ള ദിവസങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, 37 വരുന്നത് രണ്ട് ടോപ്പിക് മാത്രമേ ഉള്ളൂ. അനാലിസിസ് യൂറിൻ MLT ടോപ്പിക്കും ക്ലാസിഫിക്കേഷൻ ഓഫ് ബാക്ടീരിയ മൈക്രോബയോളജി ടോപ്പിക്കും. 38-ൽ വരുന്നത് ടൈപ്സ് ഓഫ് സാമ്പിൾ ആണ് MLT topic വരുന്നത്. Classification of bacteria based on morphology ആണ് നമ്മുടെ ബോട്ടണി ടോപ്പിക്കായി വരുന്നത്. ഓക്കെ, ഡേ 31-ൽ വരുന്നത് ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷൻ ആണ്. പാരസൈറ്റോളജി ആണ് മൈക്രോബയോളജി ടോപ്പിക്. ഡേ 40-ൽ വരുന്നത് മെത്തേഡ്സ് ഓഫ് എസ്റ്റിമേഷൻ ആണ്. MATHS ഇൽ വരുന്നത് ട്രിഗണോമെട്രി ആണ്. PHYCS ഇൽ വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. 41-ൽ വരുന്നത് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ആണ് വരുന്നത്. കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്? Test of alcohol something related ആണ് വന്നേക്കുന്നത്. പിന്നീട് PHYCS ഇൽ വന്നേക്കുന്നതാണ് മൂവിംഗ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം ആണ്. 42-ൽ വന്നേക്കുന്നത് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ആണ്. ഫാക്ടോറിയൽ ഓഫ് നമ്പേഴ്സ് ആണ് MATHS ഇൽ വന്നേക്കുന്നത്. റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആണ് സുവോളജിയിൽ വന്നേക്കുന്നത്. ഡേ 43-ൽ വന്നേക്കുന്നത് അതർ പാരാമീറ്റേഴ്സ് ബന്ധപ്പെട്ട MLT topic ആണ്. ഹിസ്റ്റോ ടെക്നോളജി ആണ് നമ്മുടെ മൈക്രോബയോളജി വന്നേക്കുന്ന ടോപ്പിക്സ്. 44 വന്നേക്കുന്നത് ക്ലിനിക്കലി ഇമ്പോർട്ടന്റ് ഹോർമോൺസ് ആണ് ML topic വന്നേക്കുന്നത്. കെമിക്കൽ കോർഡിനേഷൻ ആണ്, ഇന്റഗ്രേഷൻ ആണ് സുവോളജിയിൽ വന്നേക്കുന്നത്. കോണിക്സ് ആണ് MATHS ഇൽ വന്നേക്കുന്നത്. ഡേ 45 നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. അന്ന് വന്നേക്കുന്ന ടോപ്പിക്സ് ഓട്ടോമേഷൻ ബയോകെമിസ്ട്രി, കെമിസ്ട്രിയിലെ പോളിമേഴ്സ് കുഞ്ഞൻ ചാപ്റ്റർ ആണ്. PHYCS ഇലെ സെമി കണ്ടക്ടർ കുഞ്ഞൻ ചാപ്റ്റർ ആണ്. റിവിഷൻ 4. അത്രയും കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ടോപ്പിക്സ് എല്ലാം കഴിയുന്നുണ്ട്. പിന്നീട് 10 മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 26 മുതൽ ജൂലൈ 5 വരെയാണ്. നമുക്ക് പിന്നെയും ദിവസങ്ങൾ കിട്ടും. കാര്യം ജൂലൈ 13-നാണ് നമ്മുടെ എന്ത് എക്സാം വരുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുന്ന സിലബസ് ആണ്. ഒരു സ്റ്റഡി പ്ലാൻ ആണ്, റാങ്ക് മേക്കിംഗ് സ്റ്റഡി പ്ലാൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനനുസരിച്ചുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് കിട്ടും. ചിലതൊക്കെ ഫുൾ ചാപ്റ്റർ ഉണ്ട്, അത് പഠിക്കുന്നതിന് ദോഷമൊന്നുമില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പഠിച്ചെടുക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരും, എക്സ്പ്ലെയിൻ ചെയ്ത് തരും. മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യും. 100% ഫലപ്രദമായ കോഴ്സ് ആയിരിക്കും. വെറും 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് കിട്ടുന്നതായിരിക്കും.